ഫ്ലൈറ്റൊക്കെ പാർക്ക് ചെയ്യാൻ ഒരു പ്രത്യേക ലൈനുണ്ട്. അത് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് Aircraft Size Gate Parking. ഈ ലൈനുകളിൽ കൂടിയാണ് എയർക്രാഫ്റ്റിൻ്റെ സൈസിനനുസരിച്ച് പാർക്ക് ചെയ്യുന്നത്. ഓരോ ക്രോസ് ചെയ്തേക്കുന്ന ലൈനിൽ കൂടെ വ്യത്യസ്തമായിട്ടുള്ള വലിപ്പത്തിലുള്ള ഫ്ലൈറ്റുകളാണ് പാർക്ക് ചെയ്യുന്നത്. എയർബസ്, ബോയിങ്, എംബ്രയർ എന്നീ തരത്തിലാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത്. ഈ കാണുന്ന ലൈനിൽ Airbus three twenty one, Embraer nineteen, Embraer one ninety five ഇങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത്. അടുത്ത ലൈനിൽ Airbus three twenty, Airbus three ninety, Embraer one seventy എന്നിങ്ങനെ പാർക്ക് ചെയ്യാം. അതേപോലെ Boeing seven three seven, Boeing seven three nine, Boeing seven three eight എന്നിങ്ങനെയും പാർക്ക് ചെയ്യാം. ഓരോ ഫ്ലൈറ്റിൻ്റെയും വലിപ്പ ചെറുപ്പ വ്യത്യാസത്തിലാണ് പാർക്കിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഫ്യൂവലിങ്ങിനും എ സി യുവിനും ജെറ്റ് വേക്കും കണക്റ്റിങ്ങിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് സൈസ് അടിസ്ഥാനത്തിൽ പാർക്ക് ചെയ്യുന്നത്. ഓരോ ഫ്ലൈറ്റിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മാർഷൽ ചെയ്ത് അതാത് ലൈനിൽ പാർക്ക് ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ലൈനുകൾക്ക് Aircraft Size Gate Parking എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ചെറിയ വലിയ അറിവുകൾക്ക് എൻ്റെ കൂടെ കൂടാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.